ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ വൈകുന്നേരം തൊട്ട് എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ല, എനിക്കെടുക്കാൻ പറ്റുന്നില്ല.
സോഷ്യൽ മീഡിയയിൽ സുപരിചിതരാണ് miracle beauty vlogs. തങ്ങളുടേതായ കഷ്ടപ്പാടിനൊടുവിലാണ് കുഞ്ഞാറ്റയും ഇച്ചായനും കൂടി തങ്ങളുടേതായ ഒരു ജീവിതം യൂട്യൂബിൽ കെട്ടിപ്പടുത്തിരിക്കുന്നത്. വീട്ടിലെ ബുദ്ധിമുട്ടുകളും ബാധ്യതയും എല്ലാം കാരണം കൊണ്ട് പുറമെ പഠിച്ച് ജോലി ചെയ്ത് തൻ്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടി കുഞ്ഞാറ്റ പോവുകയും ചെയ്തു. തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ നഷ്ടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂട്ടുകാരിയുമായി സംസാരിച്ച് കുളിക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുറന്നിട്ട് കിട്ടുന്നില്ല. എന്ത് ചെയ്താലും ഓപ്പൺ ആകുന്നില്ല. ആരോ ഫോൺ നമ്പർ വരെ ചേഞ്ച് ചെയ്തിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് താൻ. ഒരുപാട് പേരോട് സഹായം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചാനൽ വഴി എനിക്ക് വരുമാനമൊന്നുമില്ലെങ്കിലും അത് ഉയർത്തിയെടുക്കാൻ ഞാൻ ശ്രമിച്ച ഒരു അധ്വാനം അതത്ര ചെറുതൊന്നുമല്ല. അതിൻ്റെ വിഷമം എനിക്കുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളായി പല ഇൻ്റർനാഷണൽ കോൾസും എനിക്ക് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെയൊന്ന് സംഭവിച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണെന്നും താരം പറയുന്നു. കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിൽ കരഞ്ഞുകൊണ്ടാണ് ലൈവിലെത്തിയത്.